ഹലോ മുത്തുമണീസേ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നോ? അതെ, നാളത്തെ പ്രൊമോ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ സ്ഥിരം ഇടുന്ന ടൈമൊക്കെ നമുക്ക് മാറ്റം വരുത്തണ്ടെന്ന് കരുതിയിട്ട് ഇനി വരാനിരിക്കുന്ന ഒരു അപ്കമിങ് വിശേഷങ്ങളിലോട്ട് നമുക്കൊന്ന് പോയി നോക്കിയാലോ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു, എന്ത് പറയണു? ഹാപ്പി ആയിട്ടിരിക്കണോ? നാളെ തൊട്ട് നമ്മുടെ ഡെയിലി റൊട്ടേഷനൊക്കെ തുടങ്ങാൻ പോവാണ് അല്ലേ? അങ്ങനെ ഒരു സൺഡേ ഒക്കെ അടിച്ചു പൊളിച്ച് കഴിഞ്ഞു എന്ന് തോന്നും അല്ലേ? അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. നല്ലൊരു ശുഭരാത്രി പറഞ്ഞുകൊണ്ട് നമുക്ക് പുതിയ വിശേഷത്തിലോട്ടൊക്കെ ഒന്ന് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ രേവതിക്കുട്ടിയുടെ ചില വിശേഷങ്ങളൊക്കെയാണ് ആദ്യം പറയാനുള്ളത്. അതായത് രേവതിക്കുട്ടിയുടെ തിരക്കി വന്ന ആ ആളിനെ കുറിച്ച് രേവതിക്കുട്ടിയോട് ആദ്യം ഗ്രേസമ്മയും മാമച്ചനും ഒക്കെ മറച്ചു വെച്ചിരുന്നു. പക്ഷേ പിന്നീട് ഈ വന്ന ആൾ, ഈ രമേശൻ എന്ന് പറഞ്ഞ പുള്ളി പിന്നീട് വേറെ, അതായത് ചിന്നുമോള് നിൽക്കുന്ന ആ ഒരു ഓർഫണേജിൽ ചെന്നപ്പോൾ അവിടുത്തെ മദർ വഴി രേവതിക്കുട്ടി ഈ കാര്യം അറിയണം. അതായത് ഗ്രേസമ്മയുടെയും മാമച്ചൻ്റെയും അടുത്ത് രേവതിക്കുട്ടിയെ തിരക്കി ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ അറിയണം. പക്ഷെ അന്നേരം അയാളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് രേവതിക്കുട്ടിക്ക് 10-36 വയസ്സുള്ളൊരു സ്ത്രീയാണെന്നും ഇവിടെ ഇപ്പം ഇല്ല, ഒരാഴ്ച ബന്ധു വീട്ടിൽ പോയിക്കണമെന്നൊക്കെ നമ്മുടെ ഗ്രേസ് പേടിച്ചിട്ട് അയാളുടെ അടുത്ത്, എന്ന് വെച്ചാൽ അയാൾ ഇനി രേവതിക്കുട്ടീനെ തിരക്കി വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് അങ്ങനെ പറഞ്ഞിരുന്നത്. അപ്പോൾ പക്ഷേ ഇനിയിപ്പോൾ കഥകൾ പലതും പുതിയ രീതിയിലൊക്കെ പുതിയ കഥാപാത്രങ്ങളും പുതിയ കഥകളും ഒക്കെ ഇതിൻ്റെ പിന്നിൽ ഇനിയിപ്പോൾ വരുന്നുണ്ട്. അതായത് രേവതിക്കുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ട് മൊത്തം ഓപ്പണായിട്ട് വരികയാണ്. അതായത് ആ രേവതിക്കുട്ടി ജനിച്ച സമയത്തും അതിൽ ആരൊക്കെയാണ്, അങ്ങനെയൊക്കെയുള്ള പുതിയ പുതിയ സ്റ്റോറികളൊക്കെയാണ് നമുക്കിനി വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പറയാനുള്ള വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ വൈജയന്തിനെ നമ്മുടെ അലീന എത്ര നേഴ്സുമാർ പോലും ഇത്രയും ഭംഗിയായിട്ട് നോക്കില്ല. ഒരമ്മയെ ഒരു കുഞ്ഞിനെ നോക്കുന്ന പോലെയാണ് നമ്മുടെ അലീന നമ്മുടെ വൈജയന്തിനെ നോക്കുന്നത് കേട്ടോ. പക്ഷേ അലീനയുടെ ആ ഒരു ശുശ്രൂഷ കാരണം നമ്മുടെ വൈജയന്തി പെട്ടെന്ന് തന്നെ റിക്കവറായൊക്കെ വന്നു കേട്ടോ. അങ്ങനെ ഡിസ്ചാർജായി വരുന്നുണ്ട്. ഈ ഡിസ്ചാർജായി വന്ന് വീട്ടിലെത്തിക്കഴിഞ്ഞാലുണ്ടല്ലോ കഷ്ടമെന്ന് പറയാൻ പറ്റില്ല, അതിനേക്കാളും ക്രൂരം എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് നമ്മൾ ഇത്രയൊന്നും കണ്ടതല്ല, അതിനേക്കാളും ക്രൂരമായിട്ടാണ് അലീനയോട് പെരുമാറുന്നത്. പക്ഷെ വൈജയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യം എന്തെന്ന് വെച്ചാൽ ഈ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആവുന്ന സമയത്ത് വൈജയന്തി തറവാട്ടിൽ പോകാനാണ് ഇരുന്നത്. പക്ഷേ വൈജയൻ എന്ത് ചെയ്താൽ ആങ്ങളമാർ അങ്ങോട്ടേക്ക് നീ വരണ്ട, നീ ബാലചന്ദ്രൻ്റെ വീട്ടിൽ തന്നെ പോകണമെന്ന് കർക്കശം പറഞ്ഞു. അതെന്തുകൊണ്ട് ഇങ്ങനെ ഇവർ പറയണു? എനിക്ക് വേണ്ടിയിട്ട് ജോലി വരാൻ കളഞ്ഞ് ഇവിടെ വന്ന് അലീനെ പുറത്താക്കാമെന്നും പറഞ്ഞ് നിന്ന എൻ്റെ ആങ്ങളമാർക്ക് ഇതെന്താണ് സംഭവിച്ചതെന്ന് വൈജയ്ക്ക് ഒരു പിടുത്തവും കിട്ടണില്ല കേട്ടോ. അങ്ങനെ വൈജയന്തിക്ക് മനസ്സിലാവണില്ല ഇവളെന്ത് കൈവിഷമാണ് എൻ്റെ ആങ്ങളമാർക്ക് കൊടുത്തേക്കുന്ന. 3 പേര്, ഗംഗേട്ടൻ ഓൾറെഡി പണ്ട് തൊട്ട് അങ്ങനെയായിരുന്നു, ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെയായപ്പോൾ വൈജയ്ക്കത് മനസ്സിലാവുന്നില്ല. എന്നിട്ട് അവരുടെ നിർബന്ധപ്രകാരം വൈജയന്തി ബാലേന്ദ്രൻ്റെ വീട്ടിലോട്ടാണ് കയറുന്നത് കേട്ടോ.
താൻ അവസാനമായിട്ട് ആ വീട്ടിൽ നിന്നിറങ്ങിയ നിമിഷങ്ങളാണ് ബാലൻ ആ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് വീട്ടിലോട്ട് കയറുമ്പോൾ, നെടുമ്പുരയ്ക്കൽ വീട്ടിലോട്ട് കയറുമ്പോൾ വൈജയന്തിയുടെ മനസ്സിൽ വന്നത്, ഇനി ഒരു കാൽവെപ്പ് ഈ വീട്ടിലോട്ടുണ്ടാവില്ല, ഇവളുള്ളിടത്തോളം കാലം ഇനി താൻ തിരിച്ചു വരില്ല എന്നുള്ളൊരു വാക്കുകളൊക്കെയാണ് അലീനയുടെ ഉള്ളിൽ കടന്നു വന്നത് കേട്ടോ. വൈജയന്തിയുടെ ഉള്ളിൽ, പേര് മാറിപ്പോയതാട്ടോ, ക്ഷമിക്കണേ. അപ്പോൾ വൈജയന്തിയുടെ ഉള്ളിലൊക്കെ കടന്നു വന്നത് കേട്ടോ. എൻ്റെ അലീനയുടെ മുഖത്തും കർശനം ഇങ്ങനെ ക്രൂരമായിട്ടുള്ളൊരു നോട്ടം ഇങ്ങനെ നോക്കുകയാണ്. നീ ജയിച്ചു എന്ന് കരുതണ്ടേ, നിൻ്റെ കാലക്കേട് ഇനി തുടങ്ങാനിരിക്കുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അലീനയുടെ മുഖത്തൊക്കെ പറഞ്ഞുകൊണ്ടാണ് കയറുന്നത്. പക്ഷെ എത്ര ചിന്തിച്ചിട്ടും വൈജയ്ക്ക് ഇവർക്കൊക്കെ എന്ത് പറ്റി എന്നുള്ളത് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതങ്ങനെ അതിൻ്റെ ഇടയിൽ പിന്നെ ഈ നമ്മുടെ ഗംഗാധരനും അതുപോലെ തന്നെ നമ്മുടെ രാജീവും ഇവരെല്ലാവരും കൂടെയൊക്കെ ചേർന്നിട്ട് നമ്മുടെ വൈജ, അതായത് അലീനയുടെ അച്ഛനെ കുറിച്ചുള്ള ഒരു പട്ടാളക്കാരനായിരുന്നു എന്നുള്ളത് അറിയാമല്ലോ, സ്റ്റാൻലി എന്നാണ് പേര്. അപ്പം അത് രാവുണ്ണി അമ്മാവനൊക്കെ പറഞ്ഞിരുന്നത് അന്ന് ഈ ഇൻസിഡൻറ്റ് ഉണ്ടായ ടൈമിൽ ഈ സ്റ്റാൻലി എന്ന് പറയുന്ന ആളെ കൊന്നു കളഞ്ഞു എന്നാണ് പറഞ്ഞത് അയാളെ. കാര്യം എന്ന് വെച്ചാൽ ഇവരൊക്കെ അന്ന് അത്രയും വലിയ തറവാടിത്തമൊക്കെ ഉള്ള ആൾക്കാരായിരുന്നു. വൈജയുടെ കുടുംബവും അച്ഛനും ഒക്കെ എന്ന് വെച്ചാൽ പണം, സ്വാധീനം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അയാളെ കൊന്നു കളഞ്ഞു എന്നുള്ള വിവരമാണ് ഗംഗാധരനും മറ്റുള്ളവർക്കൊക്കെ അറിയാവുന്നത്. അപ്പോൾ അവർ റൂമിൽ ഇരുന്ന് ചർച്ച ചെയ്യണം കേട്ടോ. ഈ സ്റ്റാൻലി ഇവർ രാവുണ്ണി അമ്മാവനൊക്കെ പറയണ കാര്യമൊന്നും ഇനി വിശ്വസിക്കാൻ പറ്റില്ല. കാരണം രാവുണ്ണി അമ്മനൊക്കെ പറഞ്ഞത് എന്താണ്, അല്ല പിന്നെ വൈജയന്തിയുടെ കുഞ്ഞ് പ്രസവത്തോടു കൂടി തന്നെ മരണപ്പെട്ടു എന്നാണ്. എന്നിട്ടാണ് ഇപ്പം നമ്മുടെ അലീന അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് അതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അതുപോലെ സ്റ്റാൻലിയുടെ കാര്യം ഇവർ പറയുന്നതൊന്നും നമുക്കങ്ങനെ വിശ്വസിക്കേണ്ട, നമുക്കൊന്ന് കൂടുതലായിട്ട് ഇയാളെക്കുറിച്ചൊന്ന് തിരക്കണം എന്നുള്ളതൊക്കെ പറയുന്നുണ്ട് ഇവർ മൂന്നുപേരും. അപ്പോൾ ഇവർ മൂന്നുപേരും ഇങ്ങനെ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ കമൽ അവിടെ നിന്ന് ഇങ്ങനെ ഒളിച്ച് കേൾക്കുകയാണ്. പക്ഷേ ഇതാരാണ് ഈ സ്റ്റാൻലി എന്നുള്ളതൊന്നും കമലയ്ക്ക് അങ്ങോട്ട് പിടുത്തം കിട്ടില്ല. കാര്യം വൈജയുടെ പേരൊന്നും അങ്ങനെ അത്ര ക്ലിയറായിട്ട് കിട്ടില്ല. ഇടയ്ക്കുന്നും മുറയ്ക്കുന്നൊക്കെ കുറച്ച് കുറച്ച് ഇങ്ങനെ മണത്ത് പിടിച്ചെടുത്തതാണ് കമല. അപ്പോൾ അതിൽ നിന്ന് സ്റ്റാൻലി ആരായിരിക്കും എന്നുള്ള ചിന്തയിലൊക്കെ ഇങ്ങനെ കമല ചിന്തിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് കമല വൈജയെ കാണാൻ വേണ്ടി ചെന്ന സമയത്ത് ഈ സ്റ്റാൻലി എന്ന് പേരുള്ള ആരെങ്കിലും നിനക്കറിയാമോ എന്ന് വൈജയുടെ അടുത്ത് ചോദിക്കുന്നു. വൈജ അങ്ങോട്ട് ഞെട്ടിത്തെറിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ സ്റ്റാൻലി ആരാണെന്ന് വൈജയുടെ അടുത്ത് ചോദിക്കേണ്ട കാര്യമുണ്ടോ? വൈജയുടെ മുൻ കാമുകൻ, തൻ്റെ ആദ്യകാല കാമുകനും തൻ്റെ കുഞ്ഞിന് അലീനയുടെ അച്ഛനും ഒക്കെയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വൈജയന്തി അങ്ങ് ഉദാവ ഞെട്ടിത്തെറിക്കുക. എന്നിട്ട് പതുക്കെ, ഇല്ല ആരാ എനിക്കറിയില്ല കമലേട്ടത്തി, അമ്മ എന്തി, അമ്മയ്ക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിഷയം മാറ്റി അങ്ങ് വിടുകയാണ് കേട്ടോ. പിന്നെ ഇവർക്കൊക്കെ എന്താ പറ്റിയത്, ഇപ്പോൾ അലീനയാണല്ലോ അവർക്കൊക്കെ ഏറ്റവും വലിയ കാര്യം, ഇതെന്നാ പറ്റി? അപ്പോൾ കമല പറഞ്ഞു, ഓ അതൊന്നും പറയാൻ നിൽക്കണ്ട, എല്ലാം ഇങ്ങനെ ദേ പിടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാം കൂടെ നിന്നതാണ്, ഒറ്റ രാത്രി കൊണ്ട് എന്ത് സംഭവിച്ചു എന്നുള്ളതെന്ന് എനിക്കറിഞ്ഞുകൊണ്ട് വൈജയന്തി, ഗംഗേട്ടൻ വന്നേ പിന്നെ വന്നേക്കണ മാറ്റങ്ങളാണിത്, എനിക്കിതൊന്നും അറിഞ്ഞൂടാ. പിന്നെ അമ്മയുടെ കാര്യം എന്നാ പഴയ പോലെ തന്നെ, എനിക്ക് തീരെ പറ്റുന്നില്ല, കാലുവേദന കാലുവേദന തന്നെ. ഞാനും മനസ്സിൽ ഓർത്തു അമ്മേനെ ഇങ്ങോട്ട് കൊണ്ടുവരാം, ഇവിടെ ഇപ്പം അലീന ഉണ്ടല്ലോ, അപ്പം നിൻ്റെ കാര്യവും അമ്മയുടെ കാര്യമൊക്കെ ഇനിയിപ്പോൾ അവൾ നോക്കിക്കോളും. അപ്പം വൈജയന്തി പറഞ്ഞു, എനിക്ക് അങ്ങോട്ട് വന്ന് എന്തായാലും കാണാൻ പറ്റില്ല, അതുകൊണ്ട് ഗംഗേട്ടൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് അമ്മേനെ ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നേരെ കമലേട്ടത്തി എന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും വൈജയന്തിയുടെ ഉള്ളിൽ കിടന്നൊരു വല്ലാത്ത പിടപ്പാട്ടോ. കാര്യം ഈ സ്റ്റാൻലിയെ കുറിച്ച് കമലേട്ടത്തി അറിഞ്ഞു, അതെന്താണ് സ്റ്റാൻലിയെ കുറിച്ച് ഇവിടെ സംസാരിക്കാൻ കാര്യം എന്നൊക്കെയുള്ള ചിന്ത വൈജയുടെ ഉള്ളിൽ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഹരിശങ്കറിൻ്റെ കൂടെ നമ്മുടെ രാജീവും അതുപോലെ തന്നെ ശിവശങ്കരനൊക്കെ പറയുന്നുണ്ട്, ഇനി ബാലേന്ദ്രൻ്റെ വീടുമായിട്ട് ഒരു പ്രശ്നത്തിനും നിൽക്കരുത്, അലീന നിൻ്റെ പെങ്ങളെ പോലെ നീ കണ്ടോണം, മോശമായിട്ട് ഒരു നോട്ടം പോലും അലീനയുടെ നേരെ തിരിയരുതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഹരിശങ്കറിനെ അങ്ങോട്ട് ഉപദേശിച്ച് കൊല്ലണം കേട്ടോ. ആ സമയത്ത് നമ്മുടെ ഗംഗാധരൻ വന്നു. ഗംഗാധരൻ വന്നിട്ട് ഹരിയുടെ അടുത്ത് വാണിങ്ങോട് കൂടെയാണ് പറയണത്, നീ മര്യാദയ്ക്ക് ആയിക്കോണം, നിൻ്റെ വലിയ ചട്ടം മുറയൊന്നും എടുക്കരുത്, നിൻ്റെ പല സംഭവങ്ങളും ഞാൻ അറിഞ്ഞിട്ടുണ്ട്, അതൊന്നും ഇനി മേലിൽ ആവർത്തിക്കില്ലെന്നും പറഞ്ഞ് നല്ല താക്കീത് കൊടുത്ത് ഹരിശങ്കറിനെ റൂമിൽ ഇറക്കി വിടുന്നുണ്ട് കേട്ടോ. അവർ റൂമിൽ വിളിച്ച് കയറ്റിയാണ് ഹരീനെ ഉപദേശിക്കുന്നത്. അപ്പോൾ ഹരിശങ്കറിനെ മനസ്സിലാവണില്ല, ഓ ഇവർക്കൊക്കെ ഇതെന്ത് പറ്റി, ഒരു സമയത്ത് പറയും അവളെ അങ്ങോട്ടാക്കണം, അല്ലെങ്കിൽ കൊല്ലണം, അല്ലെങ്കിൽ കിഡ്നാപ്പ് ചെയ്യണം, ഇപ്പം ഇത് തന്നെ ഇതുങ്ങൾക്ക് എന്നാ പറ്റി എന്നുള്ളൊരു ചിന്ത ഹരിയുടെ ഉള്ളിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇനി ഇനി വരുന്ന എപ്പിസോഡിലെ കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ ഞാൻ ഈ പറയുന്ന. നമുക്ക് ആ സ്റ്റോറി Mazha thorum munpe കുറിച്ചൊരു ചെറിയൊരു ഐഡിയ ഒന്ന് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നാളത്തെ പ്രൊമോ എപ്പോഴാണ് കിട്ടുകയെന്ന് അറിയില്ല, രാവിലെ കിട്ടുകയാണെങ്കിൽ രാവിലെ തന്നെ ഞാൻ ഇടാൻ നോക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കാണിക്കുന്നത് നമ്മുടെ മനുവിൻ്റെയും അലീനയുടെയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം മനുവിന് ഓൾറെഡി അലീന ഇഷ്ടമാണ്, അലീനയ്ക്കും മനുവിനോട് ഇഷ്ടമുണ്ടോയെന്ന് വെച്ചാൽ പക്ഷേ അലീനയുടെ ഉള്ളിലിപ്പോൾ അതിനുള്ള ഒരു മൈൻഡും കാര്യങ്ങളൊന്നും അല്ല. കാരണം തൻ്റെ കുടുംബം, അമ്മ, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ, ഇങ്ങനെ ഇത്രയും ബുദ്ധിമുട്ടിയൊക്കെ ഇരിക്കുന്ന അവസ്ഥയൊക്കെയല്ലേ. അപ്പോൾ ആ ഒരു ചിന്താഗതി ആയതുകൊണ്ട് അലീന കൂടുതലായിട്ട് മനുവിനോട്ട് ഇൻവോൾവ് അല്ല. പക്ഷേ എങ്കിലും മനുവേട്ടനെന്ന് വെച്ചാൽ അലീനയ്ക്കൊരു ഇതാണ്. അപ്പോൾ ആ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ അപ്പോൾ നമ്മുടെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ പേടിക്കേണ്ട, അവൾ പുറത്തോട്ടൊന്നും കെട്ടിച്ച് വിടില്ല, അവളെ കെട്ടിക്കുന്ന സമയമാകുമ്പം നിനക്ക് തന്നെയാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ നമ്മുടെ കമല ഈ മനുവിൻ്റെ കല്യാണക്കാരി ഇങ്ങനെ ബാലേന്ദ്രൻ പറയുന്ന സമയത്ത് കമല എതിർക്കുക. കാരണം കമലയ്ക്ക് അറിയില്ലല്ലോ അലീന ആരാണെന്ന്. കമലയുടെ കുടുംബത്തിൽപ്പെട്ട ഒരു പെങ്കൊച്ചിനെ കെട്ടിക്കണമെന്ന്, ആ മനുവിനെ കൊണ്ട് കെട്ടിക്കണമെന്നും പറഞ്ഞാണ് കമല ഇരിക്കണത്. അപ്പം നമ്മുടെ മനുശങ്കർ പറയുന്നുണ്ട്, ആ കൊച്ചിനെയൊക്കെ ഞാൻ എൻ്റെ സ്വന്തം അനിയത്തിയെ പോലെ കണ്ടേക്കണം, അമ്മയ്ക്ക് വേറെ ആരെയും കിട്ടിയില്ലെന്നൊക്കെ പറഞ്ഞ് കമലയുടെ അടുത്ത് ഒച്ചയൊക്കെ എടുക്കുന്ന സീനൊക്കെ ഉണ്ട്.
പിന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അലീനയും മനുവും തമ്മിലുള്ള കുറച്ച് റൊമാൻറ്റിക് സീനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ വൈജയുടെ തന്നെ കുറച്ച് കാര്യങ്ങളാണ്. അതായത് വൈജയെ കാണാൻ വേണ്ടി ഗംഗാധരൻ അമ്മയെ വീട്ടിലോട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ കണ്ടു കഴിയുമ്പോൾ അമ്മയും മോളും ഭയങ്കരമായിട്ട് ഒരു ഇമോഷണൽ സീനൊക്കെ വരുന്നുണ്ട്. കാരണം വെച്ചാൽ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഇതൊരു അമ്മ കണ്ടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടവും ഒക്കെ എന്നിട്ട് പറയുന്നുണ്ട്, ആ ഒരുമ്പൊട്ടവൾ ഇവിടെ തന്നെ വീണ്ടും നിൽക്കുകയല്ലേ അമ്മ, എനിക്ക് എന്നിട്ട് വീണ്ടും ഈ വീട്ടിൽ തന്നെ കയറേണ്ടി വന്നല്ലോ എന്ന് വൈജ കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ അമ്മ സമാധാനപ്പെടുത്തുന്നുണ്ട്, മോളെ നീ ഇനി അവളെ അങ്ങനെയൊന്നും പറയരുത്, കാര്യം നീ ഇത്രയും എങ്കിലും ഭേദപ്പെട്ട് വന്നത് ആ കൊച്ചിൻ്റെ ഒരു ഇതുകൊണ്ടാണ്. കാരണം അമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാം. കാര്യം അലീന ആരാണെന്നും എന്താണെന്നും ഒക്കെ ഗംഗാധരനും ശിവശങ്കരനും ഒക്കെ അമ്മയോട് പറഞ്ഞ് തൻ്റെ സ്വന്തം കൊച്ചുമകളാണ് എന്നുള്ള സത്യമൊക്കെ അറിയണം. പക്ഷേ വൈജയ്ക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് വൈജ അലീനേനെ കുറിച്ച് തന്നെ കുറ്റവും കുറവും പറയണ്. പറ്റുന്ന പോലെയൊക്കെ അമ്മ ഉപദേശിക്കുന്നുണ്ട്, നീ അങ്ങനെ ചിന്തിക്കല്ലേ, അതൊരു കുട്ടി നിനക്ക് പറ്റുന്ന പോലെയുള്ള എല്ലാ ശുശ്രൂഷയും തന്ന് നീ ഇത്രയും ഭേദപ്പെട്ടല്ലേ മോളെ, നീ വീണ്ടും എന്തിനാണ് അവളെ ഈ ഒരു ലെവലിൽ കാണുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ വൈജയന്തിനെ ഉപദേശിക്കുകയാണ്. പക്ഷേ എന്നിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല. വൈജ ആ പഴയ ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് അലീനേനെ പുറത്ത് വിടണം, അലീന ഇവിടെ വേണ്ട എന്നുള്ള ചിന്താഗതി തന്നെയാണ് വൈജയന്തി നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കാണിക്കുന്ന സീന് ഈ മുത്തശ്ശിയും അലീനയും ഇതിന് മുന്നേ ആയിട്ട് തന്നെ അവർ തമ്മിലൊരു കാണലുണ്ട് കേട്ടോ. അത് കണ്ടു കഴിയുമ്പോഴത്തേക്കും മുത്തശ്ശി അലീനയെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. എൻ്റെ കൊച്ചു മോളാണോ ഓടി നീയാണോ എൻ്റെ അടുത്ത് ഇത്രയും നാളുണ്ടായിരുന്നത്? പക്ഷെ നിന്നെ കണ്ടത് മുതൽ എൻ്റെ ഉള്ളിൽ, അതായത് രക്തം രക്തത്തെ തിരിച്ചറിയും എന്നൊരു പഴമൊഴിയില്ലേ, നിന്നെ കണ്ടപ്പം മുതൽ എൻ്റെ ഉള്ളിൽ ആ ഒരു കാന്തലുണ്ടായിരുന്നു. എൻ്റെ ഭർത്താവ് എൻ്റെ കൊച്ചുമകളെ തന്നെയാണോ എൻ്റെ കൈകളിൽ ഏൽപ്പിച്ചത് എന്നുള്ളതൊക്കെ പറഞ്ഞ് മുത്തശ്ശിയും അലീനയും തമ്മിൽ ഒരുപാട് ഇമോഷൻ സീനൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, അന്നത്തെ സാഹചര്യത്തിൽ മോളെ നമുക്ക് അന്യമതത്തിൽപ്പെട്ട ഒരുത്തനെയൊന്നും അങ്ങനെ കുടുംബത്തേക്ക് കയറ്റാനൊന്നും പറ്റില്ലല്ലോ മോളെ. അന്ന് കുടുംബ മാഹാത്മ്യം മറ്റ് ബന്ധുക്കളുടെയും ഒക്കെയുള്ള ആ ഒരു രീതിയായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു അവസ്ഥ വന്നത്. വൈജയെ നീ ഒരിക്കലും വെറുക്കരുത്, കാരണം അവൾക്കറിയില്ല ഇന്നും അവൾ പ്രസവിച്ച ആ കുഞ്ഞു ജീവനോട് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അലീന പറഞ്ഞ്, എൻ്റെ അമ്മയെ ഞാൻ ഇന്നും അന്നും വെറുത്തിട്ടില്ല മുത്തശ്ശി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞല്ലോ മുത്തശ്ശി നിങ്ങളുടെ കുടുംബത്തിൻ്റെ പാരമ്പര്യം നിലനിർത്തണ അതാണ്, പക്ഷെ ഞാൻ ആ പിഞ്ചു കുഞ്ഞായ ഞാൻ ഇത്രയും നാളും ഇന്നും അനുഭവിച്ച ആ വിഷമകഥകൾ മുത്തശ്ശി ഒന്ന് ആലോചിച്ച് നോക്കാവോ? ഞാൻ എന്തോരം വിഷമിച്ചിട്ടുണ്ട്, എന്തോരം സങ്കടങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഇന്നും എനിക്ക് നല്ലൊരു എൻ്റെ അമ്മയിൽ നിന്നുള്ള സ്നേഹം എനിക്ക് കിട്ടുന്നില്ല. ഇന്നും എനിക്ക് ദുഃഖം തന്നെയാണ്, അമ്മയിൽ നിന്നുള്ള പീഡനങ്ങളൊക്കെ തന്നെയാണ് ഞാൻ അനുഭവിക്കുന്നത്. ഇത് കേട്ടപ്പോൾ മുത്തശ്ശിക്ക് അങ്ങ് സഹിക്കാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ ശരിയല്ലേ, ആ കുഞ്ഞു നാൾ മുതൽ ഒരു അച്ഛൻ്റെ ലാളനം, ഒരു അമ്മയുടെ ലാളനം ഒന്നുമില്ല. പക്ഷെ എങ്കിലും തൻ്റെ സ്നേഹനികേതത്തിൽ അവിടുത്തെ ആ അമ്മ കൊടുത്ത സ്നേഹം ഇന്നും അലീന ഓർത്ത് തന്നെ പറയുന്നുണ്ട്. ഒരുപാട് കഷ്ടപ്പാടൊക്കെ ഉണ്ടായിരുന്നു, എങ്കിലും അതൊക്കെ ഇന്നും അലീന ഓർക്കുന്നുണ്ട്. പക്ഷേ ആ അമ്മയുടെ അച്ഛൻ്റെ ഒരു കുറവ് തന്നെയായിരുന്നില്ലേ മുത്തശ്ശി എന്നിങ്ങനെ പറയുന്നുണ്ട്. അതൊക്കെ കേട്ടപ്പോൾ മുത്തശ്ശിക്കും ഭയങ്കര സങ്കടം വരികയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശിയും ചെറുമോളും ഒക്കെ അങ്ങനെ സങ്കടങ്ങളൊക്കെ മാറ്റി അവർ ഒരു കെട്ടിപ്പിടിച്ചൊക്കെ ആ ഒരു ഇമോഷൻ സീനൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഏകദേശം ഇനി വരുന്ന ചില എപ്പിസോഡുകളുടെ കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ വരുന്നത്. അപ്കമിങ് ഇതാണ് പ്രൊമോയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും നമ്മുടെ പ്രൊമോസൊക്കെ ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറന്നുകൊണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കയറുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറന്നുകൊണ്ട് കേട്ടോ. സബ്ബൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇടുന്ന പ്രൊമോസൊക്കെ അപ്പോൾ നിങ്ങളുടെ കൈകളിലെത്തും. അപ്പോൾ നാളത്തെ പ്രൊമോയുടെ കിട്ടിക്കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ ഞാനങ്ങ് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Bye bye, tata, good night, sweet dreams.